Kottayam ജില്ലയിലെ pala യ്ക്കടുത്ത് വിളക്കുമാടം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു നെല്ലറയാണ് ഈ വീഡിയോയിൽ. പണ്ട് കാലത്ത് ആളുകൾ നെല്ലും ധാന്യങ്ങളും ഒക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു നെല്ലറയാണ്. അത് ഒരു കൊട്ടാരത്തിൻ്റെ രീതിയിൽ പണിതുകൊണ്ടായിരിക്കും അതിന് മേട എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിരിക്കുന്ന സ്ഥലമാണ്. പുറകുവശത്ത് നല്ല വെള്ളം ഒഴുകുന്ന ഒരു തോട്, ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ പാടം, സൈഡിൽ പാടം, പാടത്തിന് നടുക്കൂടൊരു വഴി. നമ്മുടെ പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിൽ തനി ഗ്രാമീണ ഭംഗിയിൽ അങ്ങനെയുള്ളൊരു സ്ഥലം. അപ്പോൾ അത് നമ്മുടെയൊക്കെ നാട്ടിലത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്. നിറയെ ആളുകൾ റീൽസ് എടുക്കാനും ഫോട്ടോഷൂട്ടിനും സേവ് the ഡേറ്റിനും എല്ലാമായിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ പറ്റിയ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. തലേദിവസത്തെ മഴയിൽ ആ റോഡിൽ ഫുള്ള് വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ നെൽപ്പാടത്തെല്ലാം വെള്ളം കയറി നെല്ലൊക്കെ നശിച്ചിട്ടുണ്ട്. തോട്ടിലാണെങ്കിൽ നിറയെ വെള്ളമുണ്ട്. അതിന് തലേ ദിവസം വരെ ഈ റോട്ടിൽ കൂടെ വെള്ളത്തിൽ കൂടെ ആളുകൾ വണ്ടി ഓടിച്ച് പോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. ഇപ്പം വെള്ളം അത്യാവശ്യം ഇറങ്ങി.